പരാതി അന്വേഷിക്കാനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ ആക്രമണം നടത്തിയ പ്രതികൾ പോലീസിന്റെ പിടിയിലായി. കൊല്ലം മുളവന അനു വില്ലയിൽ അനൂപ്, കൊല്ലം പടപ്പക്കര മരിയാലയത്തിൽ നിജു, കൊല്ലം പടപ്പക്കര അനീഷ് ഭവനിൽ അനീഷ് എന്നിവരാണ് ചവറ തെക്കുംഭാഗം പോലീസിന്റെ പിടിയിലായത്. ഇവർ അരിനല്ലൂർ മണ്ണാരഴുത്ത് തെക്കതിൽ സജീവ് ആന്റണിയുടെ വീട്ടിൽ അതിക്രമിച്ച് കയറിയതിനെ തുടർന്ന് സജീവ് ആന്റണി ചവറ തെക്കുംഭാഗം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് അന്വേഷണത്തിനായി ഇയാളുടെ വീട്ടിലെത്തിയ SI Prasannan, CPO Afsal എന്നിവരാണ് ആക്രമിക്കപ്പെട്ടത്. വീടിന് മുൻവശത്തെത്തിയ പോലീസ് ഉദ്യോഗസ്ഥരെ പ്രതികൾ ചീത്ത വിളിച്ചുകൊണ്ട് ആക്രമിക്കുകയായിരുന്നു. SI പ്രസന്നനെ താക്കോൽ ഉപയോഗിച്ച് മുഖത്ത് ഇടിക്കുകയും ചെയ്തു. ചവിട്ടുകയും മർദ്ദിക്കുകയും ചെയ്ത പ്രതികൾ ഇത് തടയാൻ ശ്രമിച്ച CPO അഫ്സലിനെയും മർദ്ദിച്ച് അവശനാക്കി. പോലീസ് ഉദ്യോഗസ്ഥരുടെ നിയമപരമായുള്ള കൃത്യനിർവഹണത്തിന് തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് അവരെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച പ്രതികൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത തെക്കുംഭാഗം പോലീസ് പ്രതികളെ ഉടൻ പിടികൂടുകയായിരുന്നു. തെക്കുംഭാഗം പോലീസ് ഇൻസ്പെക്ടർ പ്രസാദിന്റെ നേതൃത്വത്തിൽ SI Sajikumar, CPO Ranjith എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.